അവിടെ കുറച്ച് പാത്രം കൂടെ അതൊക്കെ കഴുകി വെക്ക്. വീട്ടിൽ പോണ. ഞാൻ വീട്ടിൽ പോണേടെ, അച്ഛന് സുഖമില്ലെന്ന്. വൈകുന്നേരം വരുവാ? ആ, വൈകുന്നേരം വരും. എന്താ ഇവിടെ വെറുതെ കിടന്ന് ഫാൻ കറങ്ങണത്? കറണ്ടിന്റെ സാരി കൊടുക്കും. അത് ഞാൻ തുടച്ചപ്പോൾ ഇട്ടതാണ് ഫാൻ. ഒന്ന് വിളിച്ചു നോക്കാം അച്ഛനെ. ഡോക്ടറെ കാണാൻ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഫോൺ ഓഫ് ചെയ്തിട്ടേക്കണേ. ആ, ഷൈനാണല്ലേ? ഹലോ. ആ, കൊച്ചു പോയോ അവനെ പഠിക്കാൻ? ആ, അച്ഛനെ ഹെൽത്ത് സെന്ററിൽ പോയേക്കണേ മരുന്ന് മേടിക്കാനായിട്ട്. ആ, ഇതുവരെ വന്നിട്ടില്ല. ആ, അവളില്ല, അവൾ പോയി. ആ, അവൾ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പോയേക്കണ, അച്ഛന് സുഖമില്ലെന്ന്. ആ, കുറേ പാത്രമൊക്കെ ഉണ്ടായി, അതൊക്കെ എന്നോട് കഴുകി വെക്കാൻ പറഞ്ഞു. ആ, ഞാനിപ്പോൾ ഇവിടെ അടിച്ച് തുടച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല. അവിടെ വന്ന് നിൽക്കാനാ? അത് വേണ്ട കൊച്ചേ, അവിടെ വന്ന് നിൽക്കണ എങ്ങനെ? ഇതല്ലേ ഞങ്ങളുടെ വീട്. അവിടെ എത്ര ദിവസം നിൽക്കാനാ ഞങ്ങൾ? അത് തന്നെയല്ലേ ഞങ്ങളങ്ങനെ വന്നാൽ ശരിയാണ്. അവരിവിടെ ഇല്ലാത്തതല്ലേ. അവൾ വേണേൽ പറയും അവളൊറ്റക്കിട്ടിട്ട് പോയെന്ന് പറയും. ആ, അവൾ വീട്ടിൽ പോയി നിൽക്കണ നിൽക്കുമോ അവൾ അങ്ങനെ? എന്ത് ചെയ്യാൻ പിന്നെ, ഞങ്ങളുടെ വിധിയായിപ്പോയി. അല്ലാണ്ട് എന്തിറക്കാനാ. ചോറ് നേരെ കറിയും വെക്കൂല. അവൾക്ക് ഇങ്ങനെ പുറത്തുനിന്ന് തിന്നാം, അവളുടെ വീട്ടിൽ നിന്ന് കഴിക്കാം. ഞങ്ങളാണ് കഷ്ടത്തിലാണ്. ആ, അച്ഛനെ രാവിലെ തല കറങ്ങണമെന്ന് പറഞ്ഞേ, അതുകൊണ്ടാണ് എനിക്ക് പേടി. തല കറങ്ങി ഇനി വല്ലയിടത്തും ഇരിക്കണമെന്നറിയാൻ പാടില്ല.
ആ ശരി, എങ്കിൽ പിന്നെ വിളിക്കാം. ആ വെച്ചോ. ആ ഞാൻ ഓർക്കണേ, ആൺമക്കളുള്ളവർക്ക് ആൺമക്കളെ വലുതാക്കി കല്യാണം കഴിച്ച് അവർക്കൊരു പെണ്ണ് വന്നു കഴിയുമ്പോൾ അവരുടെ മക്കൾ മകൻ, നമുക്ക് പിന്നെ ഒരു ബന്ധവും ഇല്ല മകനുമായിട്ട്. ആ ഇല്ലേ വരണ്ടല്ലേ. എന്താണ് താമസിച്ചത് എന്താണ്?
69 ആയിരുന്നു ടോക്കൺ നമ്പർ.
ഞാൻ പേടിച്ചു പോയി. ഞാൻ തലകറക്കമെന്ന് പറഞ്ഞല്ല, തലകറങ്ങി വല്ലോടത്ത് ഇരിക്കണ എന്താണെന്ന് അറിയാൻ പാടില്ലല്ല.
എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. ശ്രീജ എന്തായി?
ശ്രീജ വീട്ടിൽ പോയി, അച്ഛന് സുഖമില്ലെന്നും പറഞ്ഞ്. കഞ്ഞി കുടിക്കാൻ കറിയൊന്നുമില്ലല്ലേ.
പപ്പടം പോയി മേടിച്ചിട്ടുണ്ടല്ലോ.
പപ്പടമൊന്നും മേടിക്കണ്ട, ഇപ്പൊ ഹെൽത്ത് സെന്ററിൽ പോയി വന്നല്ലേ, പോയി കിടന്ന ഇത്തിരി നേരം പോയി ചോദിച്ചോ.
എപ്പോ വരും അവള്?
വൈകുന്നേരം വരാന്ന് പറഞ്ഞ പോയേക്കണത്. ഇവിടെ കറിയൊന്നുമില്ല. വൈകുന്നേരം എന്തെടുക്കും ആൾക്കാരെ വല്ലതും മേടിച്ചോണ്ട് വന്നെങ്കിലേ. ഒരു മരുമകളെ കിട്ടിയാലോ നമുക്ക്. ദൈവമേ, അവൾക്ക് അവളുടെ വീട്ടുകാരെ മതി. ഇവിടെ മകൻ വല്ലതും അറിയണുണ്ടായത്. ഒരു തലവിധി. മനുഷ്യൻ പണിയെടുത്ത് പണിയെടുത്ത് മതിയായി ഇവിടെ കിടന്നു. ഇന്നലെ വീട്ടുവേലക്ക് പോയ വല്ല പൈസയും കിട്ടിയേനെ. ഇങ്ങനെ ഒരു തലവിധി. ഞാനേ ഇവിടെയൊക്കെ തുടച്ചപ്പില്ലേ ഈ ഫാനിട്ടിട്ട് ഓഫ് ചെയ്യാൻ മറന്നുപോയി. വേഗം അവള് ഇറങ്ങി വന്ന് ചോദിക്കണ, ഈ ഫാൻ ഇവിടെ കിടന്ന് കറങ്ങാനുള്ള കറണ്ടിന്റെ ആ ശാരി കൊടുക്കുന്നു.
അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കാം.
വേണ്ട, ഒന്നും മിണ്ടണ്ട. ഇനി മിണ്ടി വെറുതെ അല്ലു പിടിച്ച നാട്ടുകാരൊക്കെ കേൾക്കും. ഒന്നും മിണ്ടണ്ട. എന്താ ഇവിടെ ഒന്നും തുടച്ചില്ലേ? തുടച്ചില്ല ഇവിടെയൊക്കെ. എനിക്ക് കൈ ഭയങ്കര വേദന. അവിടെ താഴെയൊക്കെ തുടച്ചല്ല, അപ്പൊ ഇവിടെ നാളെ തുടക്കാം. ജോലിക്കാർക്ക് വെക്കണേ ഞാനിവിടെ. ഇത് വെക്കണ്ട ശ്രീ, ഞാൻ ചെയ്തോളാം. എനിക്ക് പാടില്ലാഞ്ഞിട്ടല്ലേ. അവിടെ പച്ചക്കറി മീനും മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. പച്ചക്കറിയാ മീനാ? ആ രാമ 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 പാഹി രാമ രാമ പാഹി മാം രാമപാദജനനീ. ഉഫ്, എന്റെ പൊന്നെ, ഇപ്പോഴാണ് നടുവൊന്ന് നിവർത്തിയത്. എന്റെ അമ്മേ. വയസ്സാം കാലത്ത് വല്ലയിടത്തും ഇരുന്ന് TV കണ്ട ഞാനല്ലേ, ഈ പണിയാണ്, പണി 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 തന്നെ. മരുമകൾ വരുമ്പോഴൊക്കെ എനിക്കൊരു സുഖം ഉണ്ടാവും ഓർത്ത്, അതുമില്ല. ഒരു മകനുള്ളത് കാണണുണ്ട് ഇത് നല്ലത്.